Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കുക്കീസ് തന്നെയാണ് കാണിക്കുന്നത്. അത് പക്ഷേ പാനിനകത്തിൽ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് കണ്ടില്ലേ, അടിപൊളി ബിസ്ക്കറ്റ്സ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടമായി. ഇതിന് വേണ്ടിയിട്ട് അരക്കപ്പ് പഞ്ചസാര എടുത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈ ബദാം പരിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു കൈ കാഷ്യനട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പത്തിരുപത്തഞ്ച് പിസ്താഷും കൂടെ പൊളിച്ച് അതിനകത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടതും പൊടിച്ച് വെച്ചു. പിന്നെ ഒരു അരക്കപ്പ് നെയ്യും കൂടെ എടുക്കുകയാണ്. അതും കൂടെ പഞ്ചസാര പൊടിച്ചതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. നല്ല ക്രീം പോലെ ആകുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അതൊരു ക്രീം പോലെ ആയിട്ടുണ്ട്. നമുക്കിതിനകത്തിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനകത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഒരു അരക്കപ്പ് മിൽക്ക് പൗഡർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തിലേക്ക് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഇത് വീണ്ടും ഇതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. അതുവരെ ഇത് നന്നായിട്ട് ഇത് കുഴച്ചുകൊണ്ടേ ഇരിക്കണം. എല്ലാം ഒരുപോലെ എല്ലായിടത്തും മിക്സ് ആവുകയും വേണം.
ഇത് കുഴച്ച് ഒരുവിധം ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ച് അത് ഉരുട്ടിയെടുക്കണം. അതുവരെ ഇത് കുഴയ്ക്കണം. ഓരോ ബോൾസും ഉരുട്ടി ഞാൻ മാറ്റി വെക്കുകയാണ്. അങ്ങനെ മൂന്ന് ബോൾസാക്കി അത് അത്രയും ഡോ റെഡിയാക്കി എടുത്തു. ഇത് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് അതിൽ ഒരു ഡോ എടുത്തിട്ട് ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന്
റോൾ ചെയ്ത് എടുക്കുകയാണ്.
ഒന്ന് പരത്തണം. ഒരുവിധം ഒന്ന് പരത്തിയെടുക്കണം. ഒരുപാട് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്താൻ പറ്റത്തില്ല, അത്രയും ഒരു സ്റ്റിക്കി ആയിട്ട് കിട്ടത്തില്ല നമുക്ക്. ഒന്ന് കൈ കൊണ്ട് പരത്തിയിട്ട് റോളർ കൊണ്ടൊന്ന് ഉരുട്ടുകയാണ്. ഒരുപാട് ബലത്തിലൊന്നും പറ്റത്തില്ല, എന്നാലും ഒരുവിധം ഒന്ന് പരത്തിയെടുക്കണം. ഒന്ന് പ്രസ്സായി കിട്ടണം. ഇത് പരത്തിയെടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാൻ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ എല്ലാ പോർഷനിലും ചോക്ലേറ്റ് ചിപ്സ് ചെല്ലത്തക്കവണ്ണം തന്നെ അത് ഇട്ട് നിരത്തി കൊടുത്തു. എന്നിട്ടിത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു, അതിനകത്തിലേക്കൊന്ന് സ്റ്റിക്കാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് ശേഷം അതൊരു ബിസ്ക്കറ്റ് കട്ടർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഓരോന്നും അതിൻ്റെ നാല് സൈഡിലേയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വേറൊരു പാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ നമ്മൾ പാനിനകത്തിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൻ റെഡിയാക്കിയിട്ട് അതിനകത്തിൽ ഓയിൽ പുരട്ടി ബട്ടർ പേപ്പറും വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തിലേക്ക് പെറുക്കി വെക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനബിളാക്കുക. ഓക്കെ, ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കിനും കമൻറ്റിനും ഒക്കെ ഒരുപാട് വാല്യൂ ഉള്ളതാണ് ഞങ്ങൾക്ക്.
ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഓക്കെ.
ഇപ്പം ഞാനിത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നാല് വശത്തുള്ളത് പോർഷൻ ഞാൻ മാറ്റി കഴിഞ്ഞു. ഇനി ഇതിനകത്തിലേക്ക് പെറുക്കി വെച്ചാൽ മാത്രം മതി. പാനിലേക്ക് പാൻ റെഡിയാക്കി ഇരിക്കുകയാണ്. അതിനകത്തിലേക്ക് ഞാനിതെല്ലാം പെറുക്കി വെക്കുകയാണ്.
അപ്പോൾ എൻ്റെ ഒരു പാൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനൊരു വലിയ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്നൊന്ന് അടച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയാണ്. അതിൻ്റെ അടിവശം ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ ഇത് വെന്ത് റെഡിയായി കഴിഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു.
ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇനിയും അടുത്ത ട്രിപ്പ് വാങ്ങിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞു.
അതൊന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് പരത്തി റെഡിയാക്കാം. ഇതൊന്ന് നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തേക്ക് ചോക്ലേറ്റ് ചിപ്സ് വെക്കുക, കട്ട് ചെയ്തെടുക്കുക. അത്രയും മാത്രം ചെയ്യാനുള്ളൂ. ഇത് ഞാൻ കട്ട് ചെയ്ത് ഓരോന്നും പാനിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ചിപ്സും വെച്ച് കഴിയുമ്പോൾ അത് റെഡിയായി കഴിയും. ഇപ്പോഴിത് റെഡിയായി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മറ്റേത് റെഡിയായിട്ടുണ്ടാവും, വെന്ത് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെ തന്നെ ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇത് ഈസിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, രണ്ട് അടിപൊളി കുക്കീസ് റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.